കരിമഞ്ഞൾ നീല കലർന്ന കറുപ്പ് നിറത്തിൽ കാണപ്പെടുന്ന ഒരുതരം കാട്ടുമഞ്ഞളാണ് കരിമഞ്ഞൾ. അതീവ ഔഷധ പ്രാധാന്യമുള്ള കരിമഞ്ഞൾ ഈ അടുത്ത കാലത്താണ് നമ്മുടെ നാട്ടിൽ കൂടുതലായി ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയത്. ഒത്തിരി മിഥ്യാധാരണകളും അന്ധവിശ്വാസങ്ങളും കരിമഞ്ഞളിനെ ചുറ്റി നിൽക്കുന്നു. അതിനാൽ തന്നെ ധാരാളം ആളുകൾ പലതരത്തിൽ പറ്റിക്കപ്പെടുന്നുമുണ്ട്. വംശനാശ ഭീഷണി നേരിടുന്ന കരിമഞ്ഞളിൻ്റെ കിഴങ്ങിനാണ് ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ളത്. കരിമഞ്ഞളിൽ കുർക്കുമിൻ്റെ അളവ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെയാകാം മറ്റ് മഞ്ഞളുകളെ അപേക്ഷിച്ച് കരിമഞ്ഞൾ കൂടുതൽ ശ്രദ്ധിക്കപ്പെടാതെ പോയതും. ബംഗാൾ പോലുള്ള ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ആദിവാസി വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളാണ് കരിമഞ്ഞൾ കൂടുതലായി ഉപയോഗിച്ചു വരുന്നത്. കറുത്ത മഞ്ഞൾ കൈവശം വച്ചിരുന്നാൽ ആഹാരത്തിന് ക്ഷാമമുണ്ടാകില്ല എന്നൊരു വിശ്വാസം തന്നെ ഇവർക്കിടയിലുണ്ട്. ഉദരരോഗങ്ങൾക്ക് പ്രതിവിധിയായിട്ടാണ് ആദിവാസി വിഭാഗക്കാർ കരിമഞ്ഞളിനെ പ്രധാനമായും ആശ്രയിക്കുന്നത്. വളർച്ചാ കാലയളവിൻ്റെ അന്ത്യത്തിൽ ഒരിക്കൽ മാത്രം പുഷ്പിക്കുകയും പുനരുൽപാദനം നടത്തിയ ശേഷം നശിക്കുകയും ചെയ്യുന്ന കരിമഞ്ഞൾ വിവിധ തരത്തിലുള്ള ത്വക്ക് രോഗങ്ങൾ മുതൽ പൈൽസ്, വന്ധ്യത തുടങ്ങി ആസ്മ, ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾക്ക് വരെ ശ്രേഷ്ഠമെന്ന് പറയപ്പെടുന്നു. ഇനി നമുക്ക് കരിമഞ്ഞളിൻ്റെ ചില ഔഷധ ഗുണങ്ങൾ നോക്കാം. പല്ലുവേദന ഉണ്ടായാൽ അല്പം കരിമഞ്ഞൾ പൊടിയെടുത്ത് പല്ലിലും മോണയിലും തേച്ച് പിടിപ്പിക്കുക. വേദന അശേഷം മാറും. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് അധികമാകരുത്, അധികമായാൽ ഛർദ്ദിക്കും. അതുപോലെ തന്നെ തൊലിപ്പുറത്തുണ്ടാകുന്ന ലുക്കോഡെർമ, വെള്ളപ്പാണ്ട് എന്നിവയ്ക്ക് കരിമഞ്ഞൾ അരച്ച് പേസ്റ്റ് രൂപത്തിൽ പുരട്ടിയാൽ ശമനം ലഭിക്കുമെന്ന് പറയപ്പെടുന്നു. ദഹന സംബന്ധമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒരു കുഞ്ഞു കഷണം കരിമഞ്ഞൾ വായിലിട്ട് ചവച്ച് അരച്ച് അല്പാൽപമായി നീരിറക്കുക, അസുഖം മാറും. അതുപോലെ തന്നെ വൃക്കയുടെയും കരളിൻ്റെയും പ്രവർത്തനങ്ങൾ സുഗമമാകുന്നതിനും ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. വാതസംബന്ധമായ വേദനയാൽ ബുദ്ധിമുട്ടുന്നവർ കരിമഞ്ഞൾ അരച്ച് പുരട്ടിയാൽ വേദനയ്ക്ക് നല്ല ശമനം കിട്ടുമെന്നും പറയപ്പെടുന്നു. ഒരു നല്ല ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു നോക്കാവൂ എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. പലവിധ മാറാരോഗങ്ങൾക്കും പറ്റിയ മുപ്പതിലേറെ മെഡിസിൻ ചേരുവകൾ അടങ്ങിയിരിക്കുന്നതിനാൽ വിദേശങ്ങളിലെ ഒട്ടുമിക്ക മെഡിസിൻ കമ്പനികളും കരിമഞ്ഞളിനായി ഇന്ത്യയിലെ കരിമഞ്ഞൾ കർഷകരെ ആശ്രയിക്കുന്നുണ്ട്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ അതിഥി സൽക്കാരങ്ങളിൽ കരിമഞ്ഞൾ സർബത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഭവമാണ്. അതിനെപ്പറ്റിയുള്ള മറ്റൊരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്.
കരിമഞ്ഞളിനുള്ള ആകെയൊരു അപഖ്യാതി പലരും കരിമഞ്ഞളിന് പല അത്ഭുത സിദ്ധികളുമുണ്ടെന്ന് അവകാശപ്പെട്ട് ജനങ്ങളെ വ്യാപകമായി തെറ്റിദ്ധരിപ്പിക്കുകയും സാമ്പത്തികമായി ചൂഷണം ചെയ്യുകയും ചെയ്യുന്നു എന്നതാണ്. അഭ്യസ്തവിദ്യയിൽ ഏറെ മുൻപന്തിയിൽ നിൽക്കുന്നു എന്നഭിമാനിക്കുന്ന നമ്മുടെ നാട്ടിലും ഇത്തരം തട്ടിപ്പിനിരയായവർ ഒട്ടനവധിയാണ്. എന്തായാലും കരിമഞ്ഞളിൻ്റെ ഔഷധ ഗുണങ്ങൾ മനസ്സിലാക്കി ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള ശാസ്ത്രകാരന്മാരും ക്യാൻസർ പോലുള്ള മാരാരോഗങ്ങൾക്ക് ശാശ്വത പരിഹാരം തേടുന്നവരും കരിമഞ്ഞൾ ഒരു പ്രധാന പരീക്ഷണ വസ്തുവായി പരിഗണിച്ച് പഠനങ്ങൾ നടത്തിവരുന്നു.